എളുപ്പം പഠിക്കാം, വിജയിക്കാം. ലോഗോസ് ക്വിസ് 2025 ചോദ്യ ഉത്തരങ്ങൾ Pala Vision ചാനലിൽ. തീവ്ര പഠന പരിശീലനം, 35 അദ്ധ്യായങ്ങൾ, 35 ദിവസങ്ങൾ. എപ്പോഴും പ്രാർത്ഥിക്കണമെന്നും ഭഗ്നാശരാകാതെ ഇരിക്കണമെന്നും കാണിക്കാൻ ഈശോ പറഞ്ഞ ഉപമ ഏതാണ്? നല്ല സമറിയാക്കാരൻ്റെ ഉപമ, ധനികൻ്റെയും ലാസറിൻ്റെയും ഉപമ, ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമ, വിതക്കാരൻ്റെ ഉപമ. ഉത്തരം ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമ. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ന്യായാധിപൻ വിധവയ്ക്ക് നീതി നടത്തി കൊടുക്കുവാൻ കാരണം എന്തായിരുന്നു? വിധവയുടെ ദയനീയ അവസ്ഥ കണ്ടിട്ട് വിധവ തന്നെ ശല്യപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ, നിയമമനുസരിച്ച് നീതി നടപ്പാക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവനാകാൻ. ഉത്തരം വിധവ തന്നെ ശല്യപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ. രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുമോ എന്ന് യേശു ചോദിച്ചത് ആരുടെ ഉപമയെ തുടർന്ന്? ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും, ധനികനായ മനുഷ്യൻ്റെ, ന്യായാധിപൻ്റെയും വിധവയുടെയും, ശിശുക്കളെ ആശീർവദിക്കുന്നതിനെ കുറിച്ച്. ഉത്തരം ന്യായാധിപൻ്റെയും വിധവയുടെയും. ഫരിസേയനും ചുങ്കക്കാരനും എന്തിനാണ് ദേവാലയത്തിലേക്ക് പോയത്? ദശാംശം കൊടുക്കാൻ, ഉപവസിക്കാൻ, പ്രാർത്ഥിക്കാൻ, കാഴ്ചയർപ്പിക്കാൻ. ഉത്തരം പ്രാർത്ഥിക്കാൻ. ഫരിസേയൻ തൻ്റെ പ്രാർത്ഥനയിൽ എന്താണ് എടുത്തു പറഞ്ഞത്? താൻ പാപിയാണെന്ന്, താൻ നീതിമാനും മറ്റുള്ളവരെ പോലെയല്ലെന്നും ദൈവത്തിൻ്റെ കരുണയ്ക്കായി ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് മാത്രം. ഉത്തരം താൻ നീതിമാനാണെന്നും മറ്റുള്ളവരെ പോലെ അല്ലെന്നും.
ചുങ്കക്കാരൻ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? താൻ ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച്, താൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നതിനെക്കുറിച്ച്, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാർത്തടിച്ചുകൊണ്ട് പാപിയായ തന്നിൽ കനിയണമേ എന്ന് ഉച്ചത്തിൽ സ്തുതിച്ചുകൊണ്ട്. ഉത്തരം: സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് പാപിയായ എന്നിൽ കനിയണമേ എന്ന്. ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത് ആരായിരുന്നു? ഫരിസേയൻ, ചുങ്കക്കാരൻ, ന്യായാധിപൻ, വിധവ. ഉത്തരം: ചുങ്കക്കാരൻ. തന്നെ തന്നെ ഉയർത്തുന്നവന് എന്ത് സംഭവിക്കും? ഉയർത്തപ്പെടും, താഴ്ത്തപ്പെടും, നീതീകരിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. ഉത്തരം: താഴ്ത്തപ്പെടും. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണെന്ന് പറഞ്ഞത് ആര്? ശിഷ്യന്മാർ, ഈശോ, ഫരിസേയർ, അധികാരി. ഉത്തരം: ഈശോ. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ആരും എങ്ങനെയുള്ളവരായിരിക്കണം? ധനികനായിരിക്കണം, അധികാരിയായിരിക്കണം, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കണം, ഉപവസിക്കുന്നവനായിരിക്കണം. ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കണം. നിത്യജീവൻ അവകാശമാക്കാൻ താൻ എന്തു ചെയ്യണമെന്ന ഈശോയോട് ചോദിച്ചത് ആരായിരുന്നു? ഒരു ഫരിസേയൻ, ഒരു ചുങ്കക്കാരൻ, ഒരു അധികാരി, പത്രോസ്. ഉത്തരം: ഒരു അധികാരി. ധനികനായ അധികാരിക്ക് നിത്യജീവൻ ലഭിക്കാൻ ഈശോ എന്ത് ഉപദേശമാണ് നൽകിയത്? കൂടുതൽ പ്രാർത്ഥിക്കാൻ, എല്ലാ സമ്പത്തും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ, ദേവാലയത്തിൽ ദശാംശം കൊടുക്കാൻ, ഉപവസിക്കാൻ. ഉത്തരം: എല്ലാ സമ്പത്തും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണെന്നാണ് ഈശോ പറഞ്ഞത്? സൂചിക്കുഴയിലൂടെ ഒട്ടകം കടന്നു പോകുന്നത്, പർവ്വതം കടലിൽ പതിക്കുന്നത്, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത്, അന്ധന് കാഴ്ച ലഭിക്കുന്നത്. സൂചിക്കുഴയിലൂടെ ഒട്ടകം കടന്നു പോകുന്നത്.
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിനു സാധ്യമാണ് എന്ന് പറഞ്ഞത് ഏതു സന്ദർഭത്തിലാണ്? അന്ധന് കാഴ്ച നൽകിയപ്പോൾ, ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ശിശുക്കളെ അനുഗ്രഹിച്ചപ്പോൾ, പീഡാനുഭവത്തെക്കുറിച്ച് പ്രവചിച്ചപ്പോൾ. ഉത്തരം ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ. ദൈവരാജ്യത്തിനു വേണ്ടി സ്വന്തമായവ ഉപേക്ഷിക്കുന്നവർക്ക് ഇക്കാലത്ത് എന്ത് ലഭിക്കും എന്നാണ് ഈശോ പറഞ്ഞത്? അനേകം മടങ്ങ്, ധനം, അധികാരം, നല്ല പേര്. ഉത്തരം അനേകം മടങ്ങ്. മനുഷ്യപുത്രനെക്കുറിച്ച് പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകുമെന്ന് ഈശോ ആരോടാണ് പറഞ്ഞത്? ശിഷ്യന്മാരോട്, ഫരിസേയന്മാരോട്, ജനക്കൂട്ടത്തോട്, അധികാരിയോട്. ഉത്തരം ശിഷ്യന്മാരോട്. ധനികനായ അധികാരിയോട് ഈശോ പറഞ്ഞ പ്രമാണങ്ങൾ വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്നിവ പഴയ നിയമത്തിലെ ഏത് പുസ്തകത്തിൽ നിന്നുള്ളതാണ്? ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, നിയമാവർത്തനം. ഉത്തരം പുറപ്പാട്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും എന്ന വാക്യം പഴയ നിയമത്തിലെ ഏത് പുസ്തകവുമായി സാമ്യമുള്ളതാണ്? ഏശയ്യ, എസക്കിയേൽ, ദാനിയേൽ, സുഭാഷിതങ്ങൾ. ഉത്തരം സുഭാഷിതങ്ങൾ. പീഡാനുഭവത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള ഈശോയുടെ പ്രവചനം പഴയ നിയമത്തിലെ ഏതു പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവയായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏശയ്യ, ജെറമിയ, ഹോസിയ, ആമോസ്. ഉത്തരം ഏശയ്യ. ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഇത് ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്കാ 18:10, ലൂക്കാ 18:11, ലൂക്കാ 18:12, ലൂക്കാ 18:13. ഉത്തരം ലൂക്കാ 18:11.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഇത് ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്കാ 18:15, ലൂക്കാ 18:16, ലൂക്കാ 18:17, ലൂക്കാ 18:18. ഉത്തരം ലൂക്കാ 18:17. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ഈ ഉദ്ധരണി ഏത് അധ്യായത്തിലും വാക്യത്തിലുമാണ് കാണപ്പെടുന്നത്? ലൂക്കാ 18:23, ലൂക്കാ 18:24, ലൂക്കാ 18:25, ലൂക്കാ 18:26. ഉത്തരം ലൂക്കാ 18:25. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എന്നിൽ കനിയണമേ. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ശിഷ്യന്മാർ ഈശോയോട്, അന്ധനായ ഭിക്ഷക്കാരൻ ഈശോയോട്, ഫരിസേയൻ ദൈവത്തോട്, അധികാരി ഈശോയോട്. ഉത്തരം അന്ധനായ ഭിക്ഷക്കാരൻ ഈശോയോട്. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും, എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ശിഷ്യന്മാർ പരസ്പരം, ഈശോ ശിഷ്യന്മാരോട്, ജനക്കൂട്ടം ശിഷ്യന്മാരോട്, ന്യായാധിപൻ ഈശോയോട്. ഉത്തരം ഈശോ ശിഷ്യന്മാരോട്.